ലോകത്തിലെ ഏറ്റവും മികച്ച ഭക്ഷണ വിഭവങ്ങളുടെ കൂട്ടത്തിൽ നമ്മുടെ കേരളത്തിന്റെ സ്വന്തം പൊറോട്ടയെ സെലക്ട് ചെയ്ത കാര്യം നിങ്ങൾ അറിഞ്ഞോ? ഇത് ഇന്നലെ പത്രങ്ങളിലെല്ലാം വന്നിട്ടുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ഒരു ഓൺലൈൻ എൻസൈക്ലോപീഡിയ ഉണ്ട് ഫുഡിനെ ലിസ്റ്റ് ചെയ്യുന്ന. അതിന്റെ പേരെന്ന് പറഞ്ഞാൽ ടേസ്റ്റ് അറ്റ്ലസ് എന്നാണ്. അത് ലോകത്തിലെ ഏറ്റവും മികച്ച ഭക്ഷണ വിഭവങ്ങളുടെ ലിസ്റ്റിംഗ് ഉണ്ടാക്കുന്ന ഒരു ഓൺലൈൻ എൻസൈക്ലോപീഡിയ ആണ്. അപ്പൊ അവർ ലോകത്തിലെ ഏറ്റവും മികച്ച 50 ഭക്ഷണ വിഭവങ്ങളെ, പ്രത്യേകിച്ച് പറഞ്ഞാൽ 50 ബ്രെഡുകളെ സെലക്ട് ചെയ്തു. ബ്രെഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ബേക്കറിയിൽ നിന്നും കടകളിൽ നിന്നും വാങ്ങുന്ന കവറിൽ അടച്ചു വരുന്ന സാധനം മാത്രമല്ല ബ്രെഡ്. ഈ മാവിന് വെള്ളം കലക്കി നമ്മൾ ഒരു അവനിൽ വെച്ച് ബേക്ക് ചെയ്തോ അല്ലെങ്കിൽ നമ്മളുടെ ഈ ദോശയൊക്കെ പോലെ ഒരു ഫ്ലെയിമിൽ വെച്ച് ഉണ്ടാക്കിയെടുക്കുന്നോ ആയിട്ടുള്ള എല്ലാ സാധനത്തിനെയും നമുക്ക് ബ്രെഡ് എന്ന് പറയാം. അങ്ങനെ ബ്രെഡുകളിൽ ഏറ്റവും മികച്ച 50 എണ്ണം സെലക്ട് ചെയ്യുമ്പോൾ അതിൽ 8 എണ്ണം ഇന്ത്യയിൽ നിന്നാണ്. നമ്മളുടെ സ്വന്തം പൊറോട്ട ലോകത്തിലെ ആറാമത്തെ ഏറ്റവും മികച്ച ബ്രെഡായിട്ടാണ് ഈ ടേസ്റ്റ് അറ്റ്ലസ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഒന്നാമത്തെ ഏറ്റവും മികച്ച ലോകത്തിലെ ബ്രെഡും ഇന്ത്യൻ ബ്രെഡ് തന്നെയാണ്. അത് ബട്ടർ ഗാർലിക് നാൻ ആണ്. രണ്ടാമത്തെ ലോകത്തിലെ ഏറ്റവും മികച്ച ബ്രെഡും ഇന്ത്യൻ ബ്രെഡ് തന്നെയാണ്. അത് അമൃത്സരി കുൽച്ചയാണ്. പിന്നെ അതല്ലാതെ നമ്മളുടെ നാൻ, അതുപോലെ പറാത്ത, പിന്നെ ആലു പറാത്തയൊക്കെ ഉണ്ടല്ലോ, നോർത്ത് ഇന്ത്യൻസിന്റെ വിഭവമാണ്. അല്ല, നമ്മുടെ പൊറോട്ടയും പറാത്തയും ഒന്നല്ല. ആ പറാത്ത, അതുപോലെ ബട്ടൂര, അതുപോലെ പിന്നീട് ബട്ടർ നാൻ, ഇങ്ങനെ കുറെ വിഭവങ്ങൾ, ഇന്ത്യൻ വിഭവങ്ങൾ ഈ ആദ്യത്തെ 50 എണ്ണത്തിൽ പല പല റാങ്കുകളിലായിട്ട് ഇടം പിടിച്ചിട്ടുണ്ട്. മൊത്തം 8 ബ്രെഡ് ഐറ്റംസ് ആണ് ഇന്ത്യയിൽ നിന്ന് ഈ ലോകത്തിലെ ടോപ്പ് 50 ബ്രെഡ്സിന്റെ കൂട്ടത്തിൽ ഇടം പിടിച്ചിരിക്കുന്നത്. അതിൽ നമ്മളുടെ സ്വന്തം പൊറോട്ട ആറാം സ്ഥാനത്തുള്ളതിൽ നമുക്ക് അഭിമാനിക്കാം.